ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗാണ്. അപ്പം നമുക്കിന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ചിക്കന് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആട്ടോ വിളിച്ച് കടയിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അമ്മ ഓട്ടോയിൽ വന്ന കാക്ക തന്നെ എനിക്ക് ചിക്കനൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ വെച്ച് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്ന് ചിക്കനൊക്കെ അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ജാറ് ഒരു വല്ലാത്തൊരു സൗണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ടാണ് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ക്രഷ് ചെയ്തല്ല, ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്നതിനെക്കാട്ടി നമ്മൾ ചിക്കനിലൊക്കെ പുരട്ടുമ്പോൾ ഒന്ന് നന്നായിട്ട് മഷി പോലെ ഞാൻ അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് നമുക്ക് മാറ്റാം കേട്ടോ. ഒരു ബൗളിലോട്ട് ഞാനങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട്. ബാക്കിയിലോട്ട് നമുക്ക് ചിക്കനിൽ പുരട്ടിയെടുക്കാനുള്ള മസാല പുരട്ടിയെടുക്കാനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാമേ. ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മുടെ 2024 തീർന്ന് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഞങ്ങളും ഹാപ്പിയാണേ. അപ്പോൾ നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ 2025 ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാവട്ടെ എന്ന്, നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഹാപ്പിയായ ഒരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഒരു തുള്ളി വെള്ളവും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചിക്കനിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുമ്പം മസാലയെല്ലാം ചിക്കനിലോട്ടങ്ങ് പിടിക്കും കേട്ടോ. നമ്മൾ പൊടികൾ നേരിട്ട് ചേർക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ ഒന്ന് അരച്ച് ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുത്ത് ചിക്കനിലോട്ടൊന്നങ്ങ് പുരട്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. എനിക്കിങ്ങനെ മിക്സിയുടെ ജാറിലൊന്ന് അരച്ച് ചിക്കനിൽ പുരട്ടി പൊരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത് പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പൊടികളൊക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കും, പൊടികളൊക്കെ ചേർത്ത് നമ്മളൊന്ന് പുരട്ടിയെടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റാണേ.
അപ്പോൾ ചിക്കനിലോട്ട് ഞാൻ അരച്ചെടുത്ത അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചിക്കനിലോട്ടൊന്ന് പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വോയിസ് കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് പുറത്തൂടെ ആരൊക്കെ നടന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മിണ്ടാതെ ഇരുന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കിയതാണേ. അപ്പോൾ റോട്ടിൽ കൂടെ കൊച്ചുങ്ങളാരോ പിള്ളേരാരോ പോകുന്നതാണേ. അപ്പോൾ നമുക്ക് ചിക്കനിലോട്ട് നന്നായിട്ട് കൈ കൊണ്ട് മസാലയൊക്കെ ഒന്നങ്ങ് തേച്ച് പിടിപ്പിച്ച് എടുക്കാം കേട്ടോ. നമുക്ക് അടച്ചങ്ങ് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇരുന്ന് അരപ്പ് പിടിക്കട്ടെ. നമുക്ക് ഒരുപാട് ടൈമൊന്നും വെച്ചിരിക്കാനുള്ള ടൈമില്ല. നമ്മൾ കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിച്ചിട്ട് വന്നപ്പോൾ ഒരുപാട് സമയം അങ്ങ് പോയി കേട്ടോ. അപ്പം മേടിച്ചുകൊണ്ട് വന്ന എണ്ണയും നമുക്ക് സ്പൈസസൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഗ്രാമ്പ് ഓൾറെഡി ഉണ്ട് എൻ്റെ കയ്യിൽ കേട്ടോ. പട്ടയും ഈ സ്റ്റാർ പോലെ ഇരിക്കുന്ന സാധനവും ഏലക്കയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ തീർന്നു പോയിട്ടുണ്ടായിരുന്നേ, വെളിച്ചെണ്ണ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കവറ് പൊട്ടിച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കുന്ന കുപ്പിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഏലക്കയും കറയാമ്പും പട്ടയൊക്കെ ചേർത്തെങ്കിലേ നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലാതെ നമ്മൾ ചിക്കൻ കറിയൊന്നും വെച്ച് ആ ഒരു മണം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കാനുള്ള കടായി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഓൾറെഡി കഴുകി വെച്ചതാണ്, എന്നാലും നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ കടായിയൊക്കെ ഒന്ന് ചൂടാവുന്നതിനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് സ്പൈസസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തൂക്കി മേടിച്ചിട്ടുള്ളതാണ്. 100 ഗ്രാം ഏലക്കയ്ക്ക് 180 എത്രയാണ് കേട്ടോ, 200-നകത്തായി കേട്ടോ ഏലക്ക. അപ്പോൾ നമുക്ക് ഞാൻ ഏലക്കയും പട്ടയും കറിയാമ്പൊക്കെ എടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നതിന് വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം കണ്ട് ക്യാമറയിലോട്ട് ഞാനൊന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്പൈസസൊക്കെ ചേർത്ത് ഒന്ന് അത് ഏലക്കയൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ മൊബൈലിൻ്റെ സ്റ്റാൻഡ് നമ്മൾ ഈ ഗ്രാനൈറ്റിൽ വെച്ചിങ്ങനെ എപ്പോഴും പൊക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ സൈഡൊന്ന് ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു സൈഡിലോട്ടങ്ങ് ചേർത്തിങ്ങനെ വെച്ചിരിക്കുകയാണേ, അടുത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് തന്നെ വെച്ച് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചും പോയി, സ്റ്റാൻഡും കംപ്ലൈൻ്റ് ആയി കേട്ടോ.
അപ്പോൾ എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്തെടുക്കാം എന്ന് വിചാരിച്ചത് ഞാൻ ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 3-4 സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊന്ന് കുറച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരുപാട് സവാള വേണ്ട കേട്ടോ. അല്ലെങ്കിലും ഇപ്പോഴത്തെ സവാള ഒരു എന്തോ എനിക്ക് സവാള ഒരു ഇതല്ല കേട്ടോ, നല്ല ഈ വെള്ളത്തിൻ്റെ ഈർപ്പമുള്ളതുപോലെ എനിക്കൊന്ന് തോന്നുന്നുണ്ടേ. അപ്പം ഞാൻ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കൂടുതൽ സവാള ചേർത്താൽ നമ്മുടെ ചിക്കൻ കറി അങ്ങ് ഒരുമാതിരി ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് സവാളയും ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ബാക്കി ഞാൻ അരിഞ്ഞെടുത്ത സവാള നമുക്ക് സലാഡ് ഉണ്ടാക്കാനും ഉള്ളി വറുത്തെടുക്കാനും ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പാനിൽ നിന്നങ്ങ് മാറ്റി ഒരു പ്ലേറ്റിലോട്ടങ്ങ് ആക്കിയിട്ടുണ്ടേ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്റ്റാൻഡ് പോയതുകൊണ്ട് കയ്യിലെടുത്ത് വെച്ച് ഞാൻ വഴറ്റുന്ന വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കണേ. അപ്പം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അതും കൂടി ഉള്ളി നന്നായി വഴണ്ടതിന് ശേഷം മാത്രമേ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചേർക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയുടെ അടിയിൽ ഇങ്ങനെ കരിഞ്ഞ് പിടിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കൈ കൊണ്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള എത്ര കളർ മാറി വരുന്നു, ഒരു നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ നമ്മൾ വഴറ്റിയെടുത്താൽ നമ്മുടെ ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും മട്ടൻ കറി ആയാലും ഒരു അടിപൊളി ടേസ്റ്റും നല്ലൊരു ഫ്ലേവറുമാണേ. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പൊന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ അരപ്പ് പുരട്ടി വെച്ച് ചിക്കൻ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ പൊരിച്ച കോഴീൻ്റെ ബിരിയാണിന്ന്. അപ്പം നമുക്കിന്ന് പൊരിച്ച കോഴിയുടെ ബിരിയാണിയാണേ. അപ്പം നമ്മളെല്ലാ രീതിയിലും ബിരിയാണി തയ്യാറാക്കി നോക്കണമല്ലോ. അപ്പം എനിക്ക് പെട്ടെന്ന് തോന്നി ഇങ്ങനെ അങ്ങ് വെക്കാമെന്ന്. അപ്പം ഞാൻ ചിക്കൻ പൊരിക്കാനായിട്ട് ഫ്രൈ പാൻ വെച്ച് നമ്മുടെ ഫ്രൈ പാനൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ സമയത്ത് ഉള്ളി അങ്ങ് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കടായിയുടെ ഗ്ലാസ് ടിൻ അടപ്പെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാനൊന്നങ്ങ് മൂടി വെച്ചിട്ട് നമുക്ക് ചിക്കൻ വറുത്തെടുക്കാനുള്ള എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ചിക്കൻ 2 പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി 1.5 കിലോ ചിക്കനുണ്ടേ.
നമ്മൾ ഞായറാഴ്ച മിക്ക ദിവസവും ഇവിടെ മോനും സഹോദരനൊക്കെ ഉള്ളത് കൊണ്ട് അവർക്കൊക്കെ ചിക്കനൊക്കെ വേണം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ചിക്കനൊക്കെ മേടിക്കും. മേടിച്ച് ഒന്നീ ബിരിയാണി വയ്ക്കും, അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ വെക്കും കേട്ടോ. നമുക്ക് ആഴ്ചയിലൊരു ദിവസം നല്ല അടിപൊളിയായിട്ട് കഴിക്കാമെന്നൊക്കെ, എല്ലാ ദിവസവും നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് മൂടുള്ള ദിവസം മാത്രമേ ഫുഡൊക്കെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ വല്ല ചമ്മന്തിയാ ചോറാ ഒക്കെ എളുപ്പപ്പണിയൊക്കെ ചെയ്യും. ഇതിപ്പം ഇന്ന് മനസ്സിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉള്ളതുകൊണ്ട് ബിരിയാണിയൊക്കെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ തക്കാളി എടുക്കാനായിട്ട് പോയപ്പോൾ ഞാൻ രാവിലെ ടാങ്ക് കലക്കി ഒന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങ് കുടിക്കണേ. നല്ല വെയിലാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കാലാവസ്ഥ നല്ല കാറ്റും കാറ്റുള്ളത് കൊണ്ട് നമ്മൾ ചൂടറിയുന്നില്ല. കാറ്റും നല്ല വെയിലുമാണേ. നല്ല വെയിലെന്ന് വെച്ചാൽ തുണികളൊക്കെ കഴുകി അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുത്താൽ മതി, പപ്പടം പോലെ ഉണങ്ങിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെയിലിൻ്റെ കാഠിന്യം എത്രയാണെന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളിയാണ്. നമ്മൾ പഴുത്ത തക്കാളി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇതും അങ്ങ് വെന്തുടയും കേട്ടോ. 2 തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അടിപൊളി. ഞായറാഴ്ച ബിരിയാണിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാരൊക്കെ ഒരുപാട് പേരൊക്കെ കാണുമല്ലേ. പിന്നെ ചിലർക്ക് ചോറും മീൻകറിയും തോരനും ഒക്കെയാണ് ഇഷ്ടം. എനിക്കും ചോറും മീൻകറിയൊക്കെയാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ബിരിയാണി കഴിക്കാനും ഇഷ്ടമാണേ. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒരു സൈഡൊക്കെ അങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ടേ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് രണ്ട് സൈഡും അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, നമുക്കിത് ചിക്കൻ ഗ്രേവിയിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പം എന്നാലും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗമൊന്നുമല്ല, നല്ലപോലെ ഒന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുമാതിരി അങ്ങ് കറുപ്പിക്കണ്ട, കറുകറ അങ്ങ് ഒരുപാടിട്ട് മൂപ്പിക്കണ്ട. മാക്സിമം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചല്ല കേട്ടോ ഞാൻ ചിക്കൻ വറുക്കുന്നത്, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായി മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ അങ്ങ് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. സ്റ്റാൻഡ് പോയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ എടുക്കുന്ന വീഡിയോ ഒരു സൈഡിലോട്ടങ്ങ് മാറ്റി വെച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തതിലോട്ട് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ലേ. പിന്നെ ബിരിയാണി മസാല ഉണ്ട് കേട്ടോ, നല്ലതാണ് ഈ ഈസ്റ്റിൻ്റെ ബിരിയാണി മസാല, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഈ ബിരിയാണി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കനിൽ മുളകും മഞ്ഞളും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. മുളക് പൊടി നമ്മൾ ചിക്കനിൽ വറുത്തെടുക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ചിക്കൻ കൂടി ചേർക്കുമ്പോൾ നമ്മുടെ കറി അങ്ങ് റെഡ് കളറാവും കേട്ടോ.
അപ്പം ഞാൻ ആവശ്യത്തിന് ചിക്കൻ മസാലയും കൂടി ചേർത്തൊന്നങ്ങ് മൂടി വയ്ക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ ചിക്കൻ്റെ രണ്ട് സൈഡും അങ്ങ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം പാത്രത്തിലോട്ട് കോരിയെടുക്കാം. അപ്പോൾ സൺഡേ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണേ, സ്പെഷ്യലാണ് ഇന്നത്തെ ബിരിയാണി. നമ്മൾ പൊരിച്ച് വയ്ക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്പെഷ്യലാണെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതിൻ്റെ ഫ്ലെയിമൊക്കെ ഞാനങ്ങ് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അരക്കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി വഴറ്റിയെടുത്തതിലോട്ട് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നാരങ്ങ വേണമായിരുന്നു കേട്ടോ, കയ്യിൽ നാരങ്ങ നീരില്ല. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ മേടിച്ചതാണ്, അതും കൂടി കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നല്ലൊരു മണം വരുന്നേ അത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ടങ്ങ് കോരിയെടുക്കാം കേട്ടോ. ഇനി ഒരു പ്രാവശ്യവും കൂടി ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തല്ല, ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മസാലയും ഒരുവിധം ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത പാനിലോട്ട് എണ്ണ ഉണ്ടായിരുന്നേ, ആ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല വെന്ത് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത ചിക്കനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കനും കൂടി ചേർത്തങ്ങ് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ രണ്ടാമത് ചേർത്തതും കൂടെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബിരിയാണി വെക്കാനായിട്ട് ഈ കപ്പിന് ഒരു കപ്പ് ബിരിയാണി റൈസാണ് എടുക്കുന്നത്. നല്ല ഇത് കൈമ റൈസാണേ. നല്ലൊരു മണമാണ് കേട്ടോ ഈ റൈസിന്. 130ഓ 140ഓ അത്രയും കണ്ട് കേട്ടോ ഈ റൈസിൻ്റെ വില. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് നന്നായി കൈ കൊണ്ട് കഴുകി വെള്ളമൊക്കെ അങ്ങ് കളഞ്ഞ് നല്ല വെള്ളത്തിൽ നല്ല വെള്ളം നല്ല നിറം മാറി വരുന്ന വെള്ളം നിറം മാറി വരുന്നത് വരെ ഞാൻ അരി കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതങ്ങ് വെള്ളത്തിലോട്ടിട്ടങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് തയ്യാറാക്കാനായിട്ട് ഞാൻ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കൈപ്പിടി സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഒരുപാടിട്ട് കരിക്കരുത് കേട്ടോ. കരിച്ചാൽ നമ്മുടെ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാവുന്നത് വരെ ഉള്ളി ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് അരിയല്ലേ ചേർത്ത് കൊടുത്തത്, ഇതിലോട്ട് 2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അടച്ച് വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തങ്ങ് മൂടി വെക്കാം. തിളയ്ക്കുന്നതിന് വേണ്ടി അങ്ങ് മൂടി വെക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ 2 ചെറിയ പച്ചമുളകൊന്ന് ഒടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി ഞാനങ്ങ് മൂടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അങ്ങ് ഇളക്കി കൊടുക്കാമേ. അപ്പം ഞാൻ അരിയൊക്കെ അങ്ങ് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉപ്പ് നോക്കിയിട്ടാ നല്ല നമ്മുടെ അരി റൈസിനും കൂടി ചേരത്തക്ക രീതിക്കുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗീയൊക്കെ ഞാനൊന്നങ്ങ് അടച്ചങ്ങ് ഇറക്കി അങ്ങ് വെക്കുകയാണേ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ഉള്ളി വറുത്തെടുക്കാനുള്ള ഉള്ളി കുറച്ചും കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് സ്ലൈസ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ നെയ്ച്ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് ഇളക്കി യോജിപ്പിച്ചു. അരി ചേർത്തൊന്ന് അങ്ങ് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അരി കട്ട കെട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്നങ്ങ് ഇളക്കി അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. നല്ല കൂടിയ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. അതൊന്ന് തിളച്ച് നല്ല വെട്ടി തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ചെറിയ ഫ്ലെയിമിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സവാളയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പച്ചമുളകും പകുതി തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അച്ചാറ് ഇല്ല കേട്ടോ, അച്ചാറ് മേടിക്കാനും മറന്നുപോയേ. അപ്പം നമുക്ക് പുറത്ത് പോകുമ്പോഴത്തേക്ക് മാങ്ങ നല്ല സൂപ്പർ മാങ്ങ കിട്ടും കേട്ടോ. ഇപ്പം ആറ്റിങ്ങിൽ ഒക്കെ പോയാൽ നല്ല അടിപൊളി, രാമേന്ദ്രനിൽ പോയാൽ നല്ല ഫ്രഷ് മാങ്ങ കിട്ടും. മാങ്ങ മേടിച്ചുകൊണ്ട് വന്ന് നമുക്കൊരു അടിപൊളി അച്ചാറിടാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാമേ അച്ചാറിടുന്നത്. അപ്പം ഞാൻ സലാഡ് ഉണ്ടാക്കാനായിട്ട് തക്കാളി, പച്ചമുളക്, സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരക്കപ്പ് തൈരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തങ്ങ് അടച്ച് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ കച്ചമ്പറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് റൈസൊക്കെ ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ടേ. നമ്മുടെ നെയ്ച്ചോറൊക്കെ തിളച്ചങ്ങ് കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസും ചിക്കനും ഒരേ ചൂടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റാൻഡ് ശരിയല്ലാത്തത് കൊണ്ടാണ് അടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത്. അത് കൈ കൊണ്ട് നമുക്കത് പിടിച്ചുകൊണ്ട് വെക്കാനും പറ്റുന്നില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ അതിലോട്ട് ആവശ്യത്തിന് ഗീയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളി വറുത്തെടുക്കാനായിട്ട് ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉള്ളിയും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് വറുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിന് കോരിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പരുവായപ്പോൾ എൻ്റെ സ്റ്റാൻഡ് തറയിൽ വീണേ. അപ്പോൾ അത് എടുക്കാനായിട്ട് ഓടിപ്പോയപ്പോഴത്തേക്ക് ഉള്ളി അങ്ങ് കരിഞ്ഞു പോയേട്ടാ. അപ്പോൾ നമ്മൾ കരിഞ്ഞ ഉള്ളി ചോറ്റിലോട്ട് ചേർക്കുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ എടുത്തറിയിക്കും കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്നും കരിയാത്ത കുറച്ച് ഭാഗം മാത്രമേ റൈസിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കരിഞ്ഞു പോയ ഉള്ളി ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. ആ സമയത്ത് ഞാൻ വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്റ്റാൻഡങ്ങ് തറയിൽ വീണു പോയി കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഓടിപ്പോയപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളി കരിഞ്ഞു പോയി. സാരമില്ല കേട്ടോ, നമുക്ക് കുറച്ച് അടിഭാഗത്തു നിന്നുള്ള ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഞാൻ ചേർത്ത് നമ്മുടെ ചോറിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ദമ്മായിട്ടുണ്ട്. കണ്ടോ, ഉള്ളി കറുത്ത് പോയി. അതുകൊണ്ട് ഞാൻ ചോറ്റിൽ ചേർത്ത് കൊടുത്തിട്ടില്ലേ, കുറച്ച് മാത്രമേ അടി ഒരു ഗോൾഡൻ കളറായത് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ദമ്മായിട്ടുണ്ടേ. അപ്പം ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന എൻ്റെ ഒരു ഇൻട്രസ്റ്റൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യണമെന്ന് വിചാരിച്ച് ലാസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്തതാണേ. അപ്പോൾ ഇത്രയും പാടുപെട്ട് എടുത്തതല്ലേ എന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് ഞാനങ്ങ് എടുക്കുകയാണേ. അപ്പം നമ്മുടെ പൊരിച്ച ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ബിരിയാണിയാണ്. നമ്മൾ ഞായറാഴ്ചയൊക്കെ ചിക്കനൊക്കെ വാങ്ങുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊരിച്ചൊക്കെ ബിരിയാണി വെക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പർ ബിരിയാണിയും നല്ല തൈരും നല്ലൊരു സലാഡും പപ്പടമൊക്കെ ആയിട്ട് നമുക്ക് ഉച്ചയൂണ് കഴിക്കാമേ. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അപ്പം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ സഹോദരനുണ്ടേ, അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.